കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ദീർഘകാല പ്രാധാന്യമുള്ള ഒരു നാഴികക്കല്ലായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മാറുകയാണ്. ഏഷ്യയിലെ തന്നെ പ്രധാന ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകളിൽ ഒന്നായി ഉയരാനുള്ള ശേഷിയുള്ള ഈ തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് തുടക്കമാകുന്നത് സംസ്ഥാന സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ ഊർജ്ജം പകരും. വിഴിഞ്ഞം തുറമുഖം എന്ന ആശയം യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നത് വിവിധ സർക്കാരുകളുടെ തുടർച്ചയായ ഇടപെടലുകളും ദീർഘദർശിയായ തീരുമാനങ്ങളുടെയും ഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കാനുള്ള കരാർ നടപടികൾ ആരംഭിച്ചതോടെ കേരളത്തിന്റെ കടൽ വാണിജ്യ രംഗത്ത് പുതിയ അധ്യായത്തിന് വഴിയൊരുങ്ങി. തുടർന്നുള്ള വർഷങ്ങളിൽ നേരിടേണ്ടി വന്ന കടൽക്ഷോഭം, പ്രകൃതി ദുരന്തങ്ങൾ, കോവിഡ് മഹാമാരി, സാമൂഹിക വെല്ലുവിളികൾ തുടങ്ങിയ നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് പദ്ധതി മുന്നേറിയത്. സർക്കാരുകളുടെ ഏകോപിതമായ സമീപനവും ഭരണ തുടർച്ചയും കൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന് പ്രവർത്തനം ആരംഭിച്ച ശേഷം എഴുന്നൂറ്റി പത്ത് കപ്പലുകളിൽ നിന്നായി പതിനഞ്ച് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം ടി യു ചരക്കുകൾ കൈകാര്യം ചെയ്ത തുറമുഖം ഇതിനകം തന്നെ രാജ്യത്തിന്റെ പ്രധാന സമുദ്ര വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. ഇതോടെ ആഗോള സമുദ്ര ചരക്കുകടത്തിന്റെ സാധ്യതകളിലേക്ക് കേരളം ശക്തമായ സാന്നിധ്യത്തോടെ കടന്നുകഴിഞ്ഞു. രണ്ടാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ തുറമുഖത്തിന്റെ വാർഷിക ശേഷി പത്ത് ലക്ഷം ടി യുയിൽ നിന്ന് അമ്പത് ലക്ഷം ടി യു വരെ ഉയരും. ബെർത്ത് നീളം എണ്ണൂറ് മീറ്ററിൽ നിന്നും രണ്ടായിരം മീറ്ററായി വർദ്ധിക്കപ്പെടുകയും ഒരേ സമയം മൂന്ന് വൻകിട കപ്പലുകൾക്ക് അടുക്കാനുള്ള സൗകര്യമൊരുക്കുകയും ചെയ്യും. Railway yard, multipurpose berth, liquid terminal, tank farm തുടങ്ങിയ ആധുനിക സൗകര്യങ്ങൾ കൂടി നിലവിൽ വരുന്നതോടെ തുറമുഖം സമഗ്രമായ ലോജിസ്റ്റിക് കേന്ദ്രമായി മാറും. ഈ വികസനം കയറ്റുമതിയിലും ഇറക്കുമതിയിലും മാത്രമല്ല, ക്രൂയിസ് ടൂറിസം പോലെയുള്ള മേഖലകളിലും വലിയ കുതിപ്പ് സൃഷ്ടിക്കും. ലിക്വിഡ് ടെർമിനൽ വഴി വൻ കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കൽ സൗകര്യം ലഭ്യമാകുന്നത് കൂടുതൽ അന്താരാഷ്ട്ര കപ്പലുകളെ വിഴിഞ്ഞത്തേക്ക് ആകർഷിക്കും. ഇതിലൂടെ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം വർദ്ധിപ്പിക്കും, തൊഴിൽ സാധ്യതകൾ വ്യാപകമാകുകയും ചെയ്യും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സമ്പൂർണ്ണ വികസനം കേരളത്തിന്റെ സാമ്പത്തിക ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കും. ഈ മഹാപദ്ധതി പൂർണ്ണ വിജയത്തിലേക്ക് എത്തുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ തുടർച്ചയായ പിന്തുണയും സഹകരണവും അനിവാര്യമാണ്. രാഷ്ട്രീയഭേദമില്ലാതെ എല്ലാ ഭരണകൂടങ്ങളും കൈകോർത്താൽ വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ വികസന കുതിപ്പിന്റെ ശക്തമായ എനർജിയായി മാറുമെന്നതിൽ സംശയമില്ല. News desk, Zco News.